ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇവിടെ പാർക്ക് കണ്ടിട്ട് ഊഞ്ഞാലാട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയിൽ പോവാണ്, ജുമാക്ക് പോവാണ് കേട്ടോ. ഫിയ ബേബി കുളിച്ചൊരുങ്ങി നബിൻ്റെ അടുത്തൊക്കെ പോവുകയാണ് നബിദിനത്തിനന്നില്ലേ.
എന്തേലൊക്കെ കിട്ടും.
അങ്ങനെ ഞങ്ങൾ പോവാണ്. അങ്ങനെ നമ്മൾ മദീനത്തേക്ക് വന്ന സ്ഥിരം വരുന്ന ബിരിയാണി സ്പോട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ മലയാളീസിൻ്റെ കടയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വന്നത്. ഇനി എന്താണ് കഴിക്കാൻ നമുക്ക് നോക്കിയിട്ട് പോകാം.
No breakfast.
No ബ്രേക്ക്ഫാസ്റ്റാ?
No breakfast today.
No breakfast, no breakfast today. ബ്രേക്ക്ഫാസ്റ്റും ഇല്ല, ഒന്നുമില്ലേ? ചിലപ്പോൾ ഈ നേരത്ത്
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, നോക്കി നോക്ക്.
ചോദിച്ചു നോക്കിയിട്ട് വരാം. നോ ബ്രേക്ക്ഫാസ്റ്റ് ടുഡേ എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കണം കേട്ടോ. എന്താ അറിയില്ല, നബിദിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല ഇവിടെ. കട തന്നെയല്ലേ.
അതിന്റെ
അപ്പോൾ നമ്മളെ കടയിൽ ഫുഡില്ല, ആരാ ബ്രേക്ക്ഫാസ്റ്റും ഇല്ല ഫുഡും ഇല്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല മൂഞ്ചി.
ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമുക്ക് ടൈം വൈകും.
ഇപ്പൊ 11 മണിയാവുമല്ലോ നമ്മളവിടെ എത്തിയിരിക്കണെങ്കി.
ഇപ്പോൾ 10:30 ആയിട്ടുള്ളൂ.
എന്നാലും 11.
നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോകുന്ന ഇവിടെ നല്ല അടിപൊളി വേറെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കിട്ടിയിരിക്കണം കേട്ടോ. വമ്പത്തിയാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിരിക്കാണ്. ഫിയ ബേബി നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. ഫിയ ബേബി ഗുഡ് ഗേളാ? റിയാനോടാ കാട്ടണ.
വേറെ മലയാളി ഹോട്ടലിൽ
ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചായ ഉണ്ട് കേട്ടോ. അവൾക്ക് വേണ്ടേ കോഫിയോ ചായ വേണ്ടേ? കട്ടൻ ചായ ഇവിടെ തരൂല. കട്ടൻ ചായ അല്ല, ഉള്ളി കോഫി ചായ. കട്ടൻ ചായ തരൂല.
ഇതെന്താ ഫുഡ് നാസ്തന്റെ ടൈം കഴിഞ്ഞില്ലേ? 11 മണിയായില്ലേ?
എന്നാലും പൊറോട്ട ഉണ്ടല്ലോ. അങ്ങനെ എൻ്റെ കോഫി എത്തിക്കണേ. അവൾക്ക് ചായ. കോഫി സൂപ്പറാട്ടോ. റേമോക്ക് കോഫിയും ചായയൊന്നും വേണ്ട. ഇവക്കും ഈ രണ്ട് പെണ്ണുങ്ങളും ചായയും കോഫിയും വേണ്ട. വേണോ? ആ എന്നാ കൊണ്ടുപോവില്ല. ആ ഓക്ക് വേണം.
ചായ ചൂടാണ്.
ബീഫും പൊറോട്ടയും
ഇതിലിങ്ങനെ ഒപ്പിക്കുന്നാണ് ഇപ്പൊ വേഗം പരിപാടി.
അവിടെ പ്ലേറ്റ്
ചൂടാണ്, വെറുതെ തന്നെ.
പ്ലേറ്റ് കട്ടപ്പം ചൂടാക്കിട്ടോ കേട്ടോ. ലൈറ്റ് കട്ടല്ലേ.
ലൈറ്റ് കട്ട ചൂടാറ്റിയിട്ട് കുട്ടി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ കഴിച്ച റെസ്റ്റോറൻറ്റ്, വമ്പത്തി റെസ്റ്റോറൻറ്റ്. ബാ, നല്ല അടിപൊളി ബീഫും പൊറോട്ട കേട്ടോ. പിന്നെ നേരത്തെ വന്ന സുഖമായിട്ട് ഒരു 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കയറണേന്ന്
റൂം എടുത്താൽ നമുക്ക് ഉറങ്ങിയിട്ടില്ലേലും മുതലാവൂല.
മുതലാവില്ല.
പിന്നെ റൂം എടുക്കാതെ തിരക്ക്.
അൽഹംദുലില്ലാ, നമ്മള് ജുമാക്ക് പോകാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾ അങ്ങനെ ലോഹർ സലീം അസർ സലീം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങാണ്. ഇനി ഞങ്ങൾ ഇവിടെ കുറേ പള്ളികളൊക്കെ കയറാനുണ്ട്. അവിടെയൊക്കെ കയറിയിട്ട് ഞങ്ങൾ പോവും. ഹായ്.
കാണുകയേ വേണ്ട കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മക്കൾക്ക് ഷവായും ചോറും മതിയായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. ഇരിക്കൂ. അതാ വെള്ളം എടുത്ത് പോന്നിക്കണേ. അതെന്തിനാ ആ ഗ്ലാസ് കൊടുത്ത് വെള്ളം എടുത്ത് പോന്നു? വെള്ളം
എന്താ തിരിയുന്നതോ മറ്റേതോ?
ഷവായ ഷവായ
തിരിയണ്ടേ മറ്റേതാ?
ഓക്ക് ലെഗ് കൊടുത്ത. അങ്ങനെ
അത് ചൂടാറാന്നാണ് പോന്നെ, ചൂടാണ്.
ഞാൻ പൊട്ടിച്ച് തരാണ്, പൊട്ടിച്ച്.
റിയദീദിയും ഊവയും വന്നിട്ട് ഫസ്റ്റ് ഫഹം അല്ല ഷവായ.
അയ്യോ എന്താ?
ഇത് ഫസ്റ്റാണ്, അത് ഇതല്ലായിരുന്നു.
ആ
ബുഖാരി ഫസ്റ്റ് ടൈം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി തിരിച്ച് പോകാണ്.
ബക്കാല.
പിന്നെ
ഈ ഇവിടുത്തെ ഒരു ബക്കാല എന്തൊരു സുഖമില്ലാത്ത ബക്കാലാണ്.
ഇവിടെ ഏത് ചെറുതിട്ടാലും നല്ല ഇതേക്കാരം, കച്ചവടക്കാരം. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ച് പോകഞ്ഞ് ഇനി കൊറേ പള്ളികളിൽ കൂടെ ഒക്കെ കയറി.
നമുക്ക് വെറുതെ ബക്കാല വിസിറ്റ് ചെയ്തിട്ട് വരാം.
പൈസ ഉണ്ടോ അതില്? പിന്നെന്തിനാ
വെറുതെ കാണാൻ പോകാം.
ബേബിക്ക് എന്താ വെച്ച് വാങ്ങി തന്നേ?
കണ്ടിട്ട്
ആ മാങ്കോ യോഗോട്ട് വാങ്ങിക്കണേ ഞങ്ങള്. ഇതൊക്കെ ഫിയ ബേബിക്ക് വാങ്ങിയതല്ലേ? ദീദിക്കില്ലല്ലോ.
ഇല്ല,
ആ ദീദിക്ക് വാക്കും കൊടുക്കല്ലേ?
മസ്ജിദ് കിബിലത്തേൻ.
എത്താനായി, നമ്മളടുത്ത് തന്നെയാണ്.
അത് ഇമ്മച്ചി തിന്നിക്കണ.
അങ്ങനെ ഫസ്റ്റ് ഞങ്ങള് മസ്ജിദ് കിബിലത്തേനില് വന്നു കേട്ടോ.
അത് ഇന്ത്യക്ക് ഷെയർ ചെയ്യട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ കുബ മസ്ജിദിലാണ് കേട്ടോ പോണത്. അപ്പൊ അവിടെ കുറച്ച് ദൂരത്താണ് വണ്ടി നിർത്തിയത്. അപ്പൊ ഞങ്ങൾ കുറച്ച് നടക്കാണ്ട് കേട്ടോ.
മസ്ജിദ് കുബയില് ഒരു സ്പെഷ്യൽ ഫുഡ് കോർട്ട് ഓപ്പൺ ആയിക്കണ്. Special fresh juice taste നോക്കാൻ തന്ന
ഉണ്ണിന് മറ്റേതാണ്. ഉണ്ണിന് പിങ്കല്ലേ? മറ്റേ
സ്ട്രോഡ്
ആയിട്ടില്ല, ആയിട്ടില്ല.
ബാങ്ക് വിളിച്ചു.
ആയിട്ട് എടുക്കല്ലേ, എടുക്കല്ലേ. ഉണ്ണിന് പിങ്ക പച്ചേ. അപ്പൊ നീ പിങ്കാട്ടോ. അധികം.
കൊടുക്ക കൊടുക്ക.
എങ്ങട്ടാ അങ്ങോട്ടൊക്കെ പോണ്?
കുബ മസ്ജിദിലെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ലൈറ്റ് ഇട്ട് അലങ്കരിച്ച് ഫുഡ് കോർട്ടൊക്കെ ഓപ്പൺ ആയിക്കണം അവിടെ കേട്ടോ. അപ്പൊ അതാ അവിടെ ഈ ഒരു വണ്ടി ഉണ്ട് കേട്ടോ, അങ്ങനെ എല്ലാ ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ടൂറിസ്റ്റിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയൊക്കെ ഉണ്ട്. ഫേബേബി ഇതാ ജ്യൂസ് കുടിച്ചിരിക്കാണ്. നമ്മളെ കുബ മസ്ജിദിലാണ് കേട്ടത് സംഭവം. ലഷ് ഫിനിഷ് ഖലാസ്. അപ്പോൾ അറബിയൊക്കെ ഇപ്പൊ പറയുള്ളൂ. ഇതടുത്ത വണ്ടി നിൽക്കണേ നമ്മളെ കൊണ്ടുപോകാൻ. കയറിക്കോ കയറിക്കോ, വണ്ടിയിൽ കയറിക്കോ. ഞങ്ങളങ്ങനെ മസ്ജിദിൽ മീക്കാത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇശാ നിസ്കരിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാ തിരിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നാട്ടിക്ക് ജിദ്ദയ്ക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കള് സ്നാക്സ് വാങ്ങാൻ വേണ്ടി ബഗാലയിൽ കയറിയിരിക്കണേ. കുറേ നേരമായി മൂന്നാളും നാലാളും പോയിട്ട് എന്തൊക്കെയോ വാങ്ങി. ഒരാൾക്ക് പറ്റണത് ഒരാൾക്ക് പറ്റൂല, അങ്ങനെ വാങ്ങി വരുന്നു. ഇത് നേരത്തെ മൊജിറ്റോ വാങ്ങാൻ നിന്നതാണ്. അപ്പൊ ഞാനത് ഉണ്ടാക്കും ബഗാലിന്ന് വാങ്ങാറുണ്ട്. ഇത് ഇപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് മൊജിറ്റോ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. ഭയങ്കര തണുപ്പായിട്ട് അതിൽ ഐസ് ഉണ്ട്, അതിലൊഴിക്ക്. അത് ഫോൺ അടിക്കണം, അതിലൊഴിക്ക്. എന്തേ അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഒരു വരാനൊരു മടി എന്താ?
ബംഗാളി തമാമി.
എന്തേ?
ഹലോ
ഇത് വേണ്ട പറഞ്ഞാണ്ട് അവിടെ വെച്ച് പോരുന്നേ.
അത് പോവാന്റെ
സലാം.
ഇതിനെ നോക്കണേ.
മീ അടിപൊളി. ഇങ്ങോട്ട് കയറിക്കണ്ട ഇരിക്കാം.
ബോലോ ഭായ്.
ചവിട്ടണം ചവിട്ടി അവിടെ.
കാൽ.
ബേബി വാ, കയറ്.
ഓക്കെ.
ഇങ്ങോട്ട് കൊണ്ടുപോവാ.
തൊജിത്തോ വാങ്ങിക്കണോ തൊജിത്തോ?
അതൊന്നും വേണ്ട. എങ്ങനെയുണ്ട് മജിറ്റോ? സെറ്റാ? നോട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ജസ്റ്റ്
അതൊന്ന് അലിയണ ഐസ് അവിടെ വെക്ക്.
ഐസ് അലിയാൻ പറ്റൂല.
ഐസല്ല, ഈ ഒരു ക്രഷ് അലിയണം. ഇതിപ്പോ വെറും സ്പ്രൈറ്റ്
അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാവും.
എന്നാ കുടിച്ച് കുറച്ച് വെച്ചാ.
ആണ്, വെറും സ്പ്രൈറ്റ് ആണ്.
പ്രിയാമോൾ ഇതാ ദുബായ് ട്രെൻഡ് ചോക്ലേറ്റ് വാങ്ങിക്കണ.
ടോണിക്കിന്റെ ചായ.
ഇതാണ് സംഭവം. ഒന്ന് കട്ട് ചെയ്താ.
എടുക്ക്.
കുനാഫ ചോക്ലേറ്റാ.
പറ്റിച്ചോ?
ദുബായ് ട്രെൻഡാണ് അതിൽ എഴുതിക്കണേ. കുനാഫ, കുനാഫ ഉണ്ട്.
കുടിച്ചാൻ കിട്ടിയില്ല.
ആ, കുനാഫ ഉണ്ട്, കുനാഫ ഉണ്ട് ഉള്ളില്.
കുനാഫ ഉണ്ട്. ഇത് ജസ്റ്റ് ഇത് മറ്റേ കുനാഫ ഐസ്ക്രീമിന്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം.
അങ്ങനെ അതാ Alhamdulillah നമ്മൾ ജിദ്ദയിൽ എത്തിക്കണേ. അപ്പോൾ അതാ നമ്മൾ റൂമിൽ പോവാൻ നിൽക്കുന്ന സമയത്ത് മക്കൾക്ക് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അൽബേക്കിൽ വന്ന് ഓരോ അൽബേക്കിലെ സാൻഡ്വിച്ച് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.